കിയ ഇന്ത്യയിൽ അവതരിപ്പിച്ച അവരുടെ രണ്ടാമത്തെ മോഡലായിരുന്നു 2024 മോഡൽ KIA Carnival. നേരത്തെ ഉണ്ടായിരുന്ന മോഡലിൽ നിന്ന് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്, കുറച്ചും കൂടി കംഫർട്ടബിൾ ആക്കിയിട്ടുണ്ട്. ഫ്രണ്ട് കാണാൻ കുറച്ച് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ചെക്കൗട്ട് ചെയ്യാൻ പോകുന്നത്. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വീഡിയോയിലേക്ക് വിശദമായിട്ട് പോകുന്നതിന് മുമ്പ് ഇൻവോൾവ് വണ്ണ് വാങ്ങാത്ത ആൾക്കാരൊക്കെ ഒന്ന് ഇൻവോൾവ് വണ്ണ് വാങ്ങി ഉപയോഗിച്ച് നോക്കണം എന്നുള്ള അഭിപ്രായം. അതായത് കാറിനകത്തൊരു ഫ്രാഗ്രൻറ്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർട്ട്, അല്ലാത്തൊരു വാങ്ങണ്ട, അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇൻവോൾവ് വൺ എന്ന് പറയുന്നത്. ഇതൊരു എയർ ഫ്രാഗ്രൻ്റ് ആണ്. ഇതിനകത്ത് ജെല്ലോ കാര്യങ്ങളൊന്നുമില്ല, 3 വുഡൻ ബ്രിക്കുകളാണുള്ളത്. അതാണ് ഈ സ്മെല്ല് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരു 3 മാസക്കാലയോളം നമുക്ക് ഉപയോഗിക്കാം. ഒരു 400 രൂപയോളാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇപ്പം എൻ്റെ കയ്യിൽ ഫ്രഞ്ച് വുഡ് എന്ന് പറയുന്നൊരു ഫ്രാഗ്രൻ്റ് ആണ്. ഇതിൻ്റെ മസ്കാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്. ആ ഒരു പ്രൊഡക്റ്റിൻ്റെ കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ളൊരു ഫ്ലേവർ എന്ന് വേണമെങ്കിൽ പറയാം. പല ഫ്രാഗ്രൻസും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കാം. ഫ്രണ്ടിലേക്ക് വരുന്ന സമയത്ത് പുതിയ ഗ്രിൽ പാറ്റേൺ വന്നിട്ടുണ്ട്. ടൈഗർ നോസ് ഗ്രിൽ എന്നാണ് കിയ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. പുതിയ കിയയുടെ ലോഗോ കാര്യങ്ങളൊക്കെ കാണാം. അതിനകത്തൊരു 360 ഡിഗ്രി ക്യാമറ വ്യൂവിൻ്റെ ഭാഗം കാണാം. കാർണിവൽ ലിമോസിൻ അഡാസ് ഫീച്ചേഴ്സ് പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, അത് നേരത്തെ ഇല്ലാത്തായിരുന്നു. എയർഡാം യൂണിറ്റ് കാണാം. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു ക്രോം ഫിനിഷോട് കൂടിയിട്ടുള്ള ഒരു ലിപ്പ് ഭാഗവും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു ക്രോം ടച്ചാണ്. ആ ഒരു റിച്ച്നെസ് അത് നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഹെഡ് ലാമ്പ് യൂണിറ്റ് കാണാം. അതുപോലെ തന്നെ DRL unit ഇങ്ങനെ കേട്ടോ, അത് ഇൻഡിക്കേറ്ററായിട്ടും വർക്ക് ചെയ്യുന്നു. ഇതേ പാറ്റേൺ ശരിക്കും നേരത്തെ നമ്മൾ സെൽറ്റോസിനകത്തൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നില്ല, അതേ ഒരു പാറ്റേണിലാണ് വന്നത്. പക്ഷേ കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഹെഡ്ലാമ്പ് നല്ല രസമുണ്ടല്ലേ, 4 ചേമ്പറുകൾ വേർട്ടിക്കലായിട്ട് കൊടുത്ത് നല്ല ഭംഗിയുണ്ട്. പൊതുവെ ഫ്രണ്ടിൽ നോക്കുന്ന സമയത്ത് നേരത്തെ നമ്മൾ കണ്ട കാർണിവൽ പോലെയല്ല, വ്യത്യാസങ്ങൾ കാര്യമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ ശരിക്കും വാൻ കോൺസെപ്റ്റ് വാഹനമാണ്. വലിയ സൈസിലാണ് വരുന്നത്. 18 ഇഞ്ച് വീലുകൾ കൊടുത്തിട്ടുണ്ട്. ഡയമണ്ട് കട്ട് അലോയ് വീൽ പോലെ അതിൻ്റെ ആ ഒരു പാറ്റേണും കാര്യങ്ങളൊക്കെ കാണാം. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ബോഡി കളർ ഇല്ലാത്ത എലമെൻറ്റും കാര്യങ്ങളൊക്കെ കാണാം, അതായത് ആ ഒരു ഭാഗത്ത്. അതുപോലെ തന്നെ ഡോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവും സ്ലൈഡിങ് ഡോറുകളാണ് വരുന്നത്. ഇതിൻ്റെ ബൈച്ചേട്ടൻ ഡോറ് വന്ന് ഇറങ്ങി വന്നത്. ഓക്കെ, അതുപോലെ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഡോർ ഓപ്പണായി വരുന്നതിൻ്റെ ആ ഒരു റെയിൽ എന്ന് പറയില്ലേ, ആ പോലെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പാറ്റേണും കാര്യങ്ങളൊക്കെ കൊടുത്ത് വ്യത്യസ്തമാക്കിയിട്ടുണ്ട്. ക്വാർട്ടർ ഗ്ലാസ് കുറച്ചുകൂടി വലുതാണ്, അതുകൊണ്ട് ബാക്കിലിരിക്കുന്ന ആൾക്കാർക്ക് വിസിബിലിറ്റി. അതിനകത്ത് ആ ഒരു കർട്ടനും കാര്യങ്ങളൊക്കെ കാണാം. എനിക്ക് തോന്നുന്നു രണ്ട് ഭാഗത്തും കർട്ടൻ ഉണ്ട് എന്നുള്ളതാണ്. ബാക്ക് പ്രൊഫൈലിലേക്ക് വരുന്ന സമയത്ത് ഹൈലൈറ്റ് ഈ ഒരു കണക്റ്റിംഗ് ടെഗ് ലാമ്പ് യൂണിറ്റ് ആണെന്ന് പറയാം. അത് നല്ല ഭംഗിയുണ്ടല്ലേ. ഇവിടെ ഇങ്ങനെ സ്ലാട്ടായിട്ട് ക്രമീകരിച്ച് സൈഡിലേക്ക് കൂടി കയറി നിൽക്കണു. ലിമോസിൻ പ്ലസ് എന്ന് പറയുന്നൊരു ബാഡ്ജിങ് കാണാം. കാർണിവൽ ലിമോസിൻ കാർണിവൽ എന്ന് പറയുന്നൊരു badging. Camera view 360 degree ക്യാമറൻ്റെ ഭാഗമായിട്ട് കൊടുത്തേക്കണു. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു സ്പോയിലർ കാണാം. ഷാർക്ക് ഫിൻ ആൻറ്റിന കൊടുത്തിട്ടുണ്ട്. റൂഫ് റെയിലൂടെ കാണാം കേട്ടോ. അതുപോലെ തന്നെ ഇലക്ട്രിക്കലി ഓപ്പറേറ്റ് ചെയ്യുന്ന ടെയിൽ ഗേറ്റ് ആണ്. വൺ ടച്ചിൽ നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാം. യെസ്, ഇത് അത്യാവശ്യം നല്ല ഒരു സ്പേസ് നോക്കിയ വെറൈറ്റിയിൽ ഇത്രയും സ്പേസ് പോലെ ഉണ്ട്. ശരി, ഇവിടെ ഒരു കവർ എന്തോ ഉണ്ടോ എന്നറിയില്ല, ഒന്നുമില്ല. ഇതിനി ഇങ്ങോട്ട് ഇതങ്ങോട്ട് ഫോൾഡ് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഇവിടെ ശരിക്കും ഒരു കവർ ഉണ്ടാവിടെ, കവർ ഉണ്ട്, ആരോ എടുത്ത് മാറ്റിയതാ തോന്നുന്നു. ഇവിടെ ശരിക്കും ഒരു ട്രേ ഇട്ടിട്ട് കവർ ചെയ്ത് വെക്കാറുണ്ട്, അതാരോ ഒഴിവാക്കിയേക്കണാണ്. ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് കാണാം, ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് കാണാം. 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സീറ്റുകൾ നമുക്കിതാ ഫോൾഡ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇവിടെ ഒരു ട്രെയിൻ കൂടി വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു അത് മൊത്തം ഒരു ഫ്ലാറ്റായിട്ട് വരാറാണ് സാധാരണ പതിവ്. ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഇതിനകത്ത് ഒരു സീറ്റ് കൂടിയൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട്, അത് ചില മോഡലിനകത്ത്. ഇപ്പോൾ ഇന്തോനേഷ്യൻ മോഡലിലാണ് തോന്നുന്നത് ഞാൻ അത് കണ്ടിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ വലിച്ചിങ്ങോട്ട് നിർത്താം. യപ്പ്, 3 ഡ്രസ്സുകൾ കൊടുത്തിട്ടുണ്ട് ബാക്കിൽ. മാനുവലാണ് ഹലോ. ഇവിടെ ഒരു പിടുത്തവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബട്ടൺ ഏറെക്കുറെ കാർണിവൽ പോലെ തന്നെയാണ് തോന്നുന്നത് കേട്ടോ. ക്ലോസ് ചെയ്യാം. ഇനി നമ്മൾ ഫ്രണ്ട് റോയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ക്യാമൽ ടാൻ ഇൻറ്റീരിയറൊക്കെ നമുക്ക് കാണാൻ കഴിയും. ബ്ലാക്കും കാര്യങ്ങളും മിക്സ് ചെയ്ത് ഫ്രണ്ടിലെ റോ ഇലക്ട്രിക്കലി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സീറ്റും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അത് ഡോർ സൈഡിലേക്ക് വരുന്ന സമയത്തും ആ ഒരു ടാനും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. പവർ വിൻഡോ കൺട്രോൾസ് ഇവിടെ മൊത്തം പിയാനോ ബ്ലാക്ക് എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതിനകത്താണ് നമ്മുടെ മെമ്മറി ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇത് പ്ലാസ്റ്റിക് ആട്ടോ, ലെതറാണ് തെറ്റിദ്ധരിക്കരുത്. പക്ഷേ ഈ ഭാഗം ലെതറാണ്. രണ്ടും തമ്മിൽ ചെറിയ കളർ ചേഞ്ച് ഉണ്ട്. താഴെ ഭാഗം പ്ലാസ്റ്റിക് ആണ്. കുറച്ചും കൂടി നല്ല പ്ലാസ്റ്റിക് കൊടുക്കായിരുന്നു എന്ന് തോന്നിപ്പോയി ആ സൗണ്ട് കേട്ടിട്ട്. സീറ്റ് ഓക്കെയാണ്, നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടിരിക്കാം. Steering wheel 3 spoke steering വീലാണ്. അതിനകത്ത് അഡാസിൻ്റെ കൺട്രോൾസും വോളിയം അപ്പ് ആൻഡ് ഡൗൺ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. പാഡിൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. ബാക്കി കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. AC vent, side ഡോറിൻ്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ, അതായത് ഫ്രണ്ടിൽ നിന്ന് ബാക്കത്തെ ഡോറിനെ കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കേർവ്ഡ് ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ ആണ്. എനിക്ക് തോന്നുന്നു ഇൻഡിക്കേറ്ററിൻ്റെ സൈഡ് വ്യൂ മിററും കാര്യങ്ങളൊക്കെ ഇവിടെ വരാൻ സാധ്യതയുണ്ട്. ഇത് കർവാക്കി കൊടുത്തിട്ടുണ്ട്. കീ ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഇത് ഓണാക്കി കാണിക്കാൻ പറ്റുന്നില്ല. വോളിയം അപ്പ് ആൻഡ് ഡൗൺ. എനിക്ക് തോന്നുന്നു ഇവിടെ നമുക്കൊരു ടെമ്പറേച്ചർ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ പവർ സോക്കറ്റും കാര്യങ്ങളൊക്കെ കാണാം. 12 വോൾട്ടിൻ്റെത്. ഇത് നമ്മൾ നേരത്തെ EV9 കണ്ട അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു ഡ്യുവൽ ഫംഗ്ഷനൊക്കെ സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. വയർലെസ് ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ് കാണാം, കപ്പ് ഹോൾഡേഴ്സ് കാണാം. ഇവിടെ ട്രാൻസ്മിഷൻ ഇവിടെ ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. റൊട്ടേറ്ററി R&D നമുക്കിവിടെ കാണാം. Drive mode selection, auto hold, power brake, അതുപോലെ തന്നെ വെന്റിലേഷൻ്റെ കൺട്രോൾ ഈ ഒരു ഭാഗത്ത് കാണാം. പാർക്കിംഗ് ക്യാമറ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളുടെ കൺട്രോൾ. ഇതൊക്കെ ഒരു സ്ക്രാച്ച് പ്രൂഫ് മെറ്റീരിയലിനകത്താണ്. കാരണം ഇതൊരു പിയാനോ ബ്ലാക്ക് ആണ്. ഇവിടെ നമുക്കൊരു സിൽവർ ഫിനിഷൊക്കെ കൊടുത്തിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് നല്ല ഭംഗിയുണ്ട്. വലിയ സെൻട്രൽ ടണൽ പോലെ തോന്നുന്നുണ്ടല്ലോ, നല്ല കട്ടിങ് കനമുള്ള. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇവിടുത്തെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ വലിയ സ്റ്റോറേജ് സ്പേസ് ആണ്. അതുപോലെ തന്നെ ഈ ആം റെസ്റ്റും വലുതാണ്. ബോസ് സീറ്റ് ഉണ്ട്, നൈസ്. അതുപോലെ ഇവിടെ ചാർജിങ് പോർട്ടും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ആ ഒരു കിയ EV6 കണ്ട പോലെ തന്നെയാണ്. പാനറമിക് സൺറൂഫാണ്, രണ്ട് പാർട്ടായിട്ട് ഓപ്പൺ ചെയ്യുന്ന തരത്തിലാണ് കൊടുത്തുള്ളത്. ഓട്ടോമാറ്റിക് ഡയറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന റിയർ വ്യൂ മിറർ, പക്ഷേ ക്യാമറ വന്നിട്ടില്ല, നോർമലായിട്ട് കൊടുത്തിരുന്നത്. ഹെഡ് അപ്പ് ഡിസ്പ്ലേ ഉണ്ട്.
ഇവിടെ നോക്കി ഡാഷ്ബോർഡിൽ ഇതൊക്കെ ഒരു പിയാനോ ബ്ലാക്ക് എലമെൻറ്റ്, അത് ഇങ്ങോട്ടും കയറി നിൽക്കണം. അതുപോലെ തന്നെ ഈ ഒരു ലൈൻ പോലെയാണ് ഇതിൻ്റെ ഒരു AC വെൻസും കാര്യങ്ങളൊക്കെ കാണുന്നത്. ഡാഷ്ബോർഡൊക്കെ നല്ല തിക്നെസ് ഉണ്ട്. ഇതിനകത്ത് കൊടുത്തുള്ള ഈ മെറ്റീരിയൽ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഡാഷ്ബോർഡിൽ കൊടുത്തത് ഇത് ലെതർ റാപ്പഡാണ്. അതുപോലെ തന്നെ ഈ പ്ലാസ്റ്റിക് നല്ലൊരു മെറ്റീരിയലൊക്കെ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ കാണാം. ബോസിൻ്റെ മ്യൂസിക് സിസ്റ്റമാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഇനി സെക്കൻഡ് റോയിലേക്ക് വരാം. ശരിക്കും ഒരു ലിമോസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കാർണിവലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സീറ്റ് സെക്കൻഡ് റോ ആണെന്ന് പറയാം. ഇലക്ട്രിക്കലും മാനുവലും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു കൺട്രോൾസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തുള്ളത്. ഇപ്പോൾ ഇത് ജസ്റ്റ് ഇതാക്കി കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ. അതുപോലെ ഇത് നമുക്ക് സീറ്റിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാം കേട്ടോ. അതായത് ഇപ്പം നമ്മൾ ക്ലോസറായിട്ട് ഇരുന്ന് സംസാരിക്കേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ സംസാരിക്കാനുള്ള ഒരു ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതാണ്. പിന്നെ അതുപോലെ ഇങ്ങനെ നീക്കിയിട്ട് കഴിഞ്ഞാൽ ഇതിലൂടെ പോകാനുള്ള ഒരു സ്ഥലവും ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇനി നമുക്ക് തൈ സപ്പോർട്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ബട്ടൺസ് സീറ്റിൻ്റെ ഈ സൈഡിൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് കൊടുത്തേക്കണേ. അവിടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ നിലവിൽ അത് വർക്ക് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ അവിടെ രണ്ട് ഹാൻഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് രണ്ട് ഭാഗത്തായിട്ട്. ധാരാളം ലെഗ് റൂം ഉണ്ട്, അതുപോലെ തന്നെ ധാരാളം ഹെഡ് റൂം ഉണ്ട്. സൺറൂഫ് ഇപ്പോൾ ഇത് ഓപ്പൺ ആണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ഇവിടെ ഒരു 12 വോൾട്ടിൻ്റെ ചാർജിങ് പോക്കറ്റ് കൊടുത്തിട്ട് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ്, രണ്ട് കപ്പ് ഹോൾഡേഴ്സ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റിയ നമ്മൾ ഫ്രണ്ടിൽ കണ്ടതുപോലെ തന്നെയുള്ള ഒരു ലെതർ സീറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഫ്രണ്ടിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇതിലൂടെ കയറാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ കയറുകയൊക്കെ ചെയ്യാം. ഇതൊന്നും ഇങ്ങോട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇതൊന്നും ഇങ്ങോട്ട് നീക്കി കൊടുത്താലും ഇതിനകത്തൂടെ കയറാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതാ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് കൂടി കയറാനുള്ള ഓപ്ഷൻസ് ഉണ്ട് എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ ഈ ഒരു സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇപ്പുറത്തുണ്ട് കേട്ടോ. നോക്കി കഴിഞ്ഞാൽ ഇവിടെ നോക്കിയാൽ അതാ ഈ സീറ്റിന് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ബട്ടൺസും കാര്യങ്ങളൊക്കെ അവിടെയും കൊടുത്തിട്ടുണ്ട്. ഇതാണ് തേർഡ് റോ. കാല് നീട്ടി വെച്ചിരിക്കാം. ഇങ്ങനെ ഇപ്പോൾ ഈ സീറ്റിൻ്റെ ലെഗ് റൂം മതിയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ബാക്കിലിരിക്കാം. Most comfortable another 7 seater എന്നതിനെ വിശേഷിപ്പിക്കാം. കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്, C type charging port കൊടുത്തിട്ടുണ്ട്, തല മുട്ടുന്ന പ്രശ്നങ്ങളില്ല, കർട്ടൻ കൊടുത്തിട്ടുണ്ട്. യെസ്, അടിപൊളി അടിപൊളി റിയർ സീറ്റ്. അപ്പോൾ ഒരു റിയർ സീറ്റ് അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ലിമോസിൻ പരിഗണിക്കാം. ബാക്കിൽ നല്ല സ്ഥലമുണ്ട്, അത് യൂസ് ചെയ്യാമെന്നുള്ളതാണ്. അടിപൊളി. എഞ്ചിൻ്റെ കാര്യത്തിലൊന്നും കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വന്നിട്ടില്ല, നേരത്തെ ഉണ്ടായിരുന്ന എഞ്ചിൻ തന്നെയാണ്. പ്രത്യേകിച്ച് വന്നിട്ടുള്ളൊരു കാര്യം അഡാസ് ആണ്. Level 2 ADAS, lane keep assist, emergency braking, lane departure warning, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വന്നിട്ടുള്ള ലെവൽ 2 അഡാസ്. അപ്പോൾ ഇതാണ് ഏറ്റവും പുതിയ കാർണിവൽ ലിമോസിൻ എന്ന് പറയുന്ന മോഡൽ. 63 ലക്ഷം രൂപയോളമാണ് ഇതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. ഒറ്റ വേരിയൻ്റ് ആയിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഈ ഒരു പ്രൈസിൽ ഈ ഒരു വാഹനം എങ്ങനെയുണ്ട്, സെക്കൻഡ് റോ എങ്ങനെയുണ്ട്, കണ്ടപ്പോൾ തേർഡ് റോനെ കുറിച്ച് എന്ത് തോന്നി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് കാണാം. അതുവരെ ചെറിയൊരു ബ്രേക്ക്.